നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി അവരുടെ രാഷ്ട്രീയ എതിരാളികൾ പൊതുവെ പറയുന്ന ഒരു കാര്യമുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ കള്ളം പറയാനും ഭക്ഷണം കഴിക്കാനും വേണ്ടി മാത്രമാണ് വാ പൊളിക്കുന്നതെന്ന്, അഥവാ വാ തുറക്കുന്നതെന്ന്. അത് ശരിയാണ് എന്ന് തോന്നിപ്പോവും ചില നേരത്തെ അവരുടെ കാട്ടായങ്ങളും പ്രവൃത്തികളും കണ്ട. ഇന്ന് അതിദാരുണമായ ഒരു സംഭവം നടന്നു. കോഴിക്കോട് കൊയിലാണ്ടിയിൽ ഒരു സി പി എംകാരൻ ദാരുണമായ രീതിയിൽ അമ്പലപ്പറമ്പിൽ വെച്ച് കൊല്ലപ്പെടുകയുണ്ടായി. ഗാനമേളക്കിടയിലായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ വാർത്ത പുറത്തറിഞ്ഞപ്പോൾ തന്നെ നിലവിലുള്ള എം എൽ എ, തോറ്റ എം എൽ എ, പിന്നെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന വക്താക്കൾ തുടങ്ങിയവരെല്ലാം പോസ്റ്റിൽ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അത് ഒന്ന് രണ്ടെണ്ണം ഞാൻ വായിക്കാം. ഒരെണ്ണം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഇട്ട പോസ്റ്റാണ്. കോഴിക്കോട് കൊയിലാണ്ടിയിൽ C P I M local സെക്രട്ടറിയെ ആർ എസ് എസ്കാർ വെട്ടിക്കൊലപ്പെടുത്തി. Koyilandy central local committee secretary P V സത്യനാണ് കൊല്ലപ്പെട്ടത്. ആദരാഞ്ജലികൾ. അടുത്തത്, അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഈ ദൃശ്യങ്ങൾ കാണുന്ന പ്രകാരം മൂന്ന് മണിക്കൂർ മുമ്പാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന് കരുതുക. ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതിൽ തിരുത്ത് വന്നിരിക്കുന്നു, എഡിറ്റ് ചെയ്തിരിക്കുന്നു. കോഴിക്കോട് കൊയിലാണ്ടിയിൽ C P I M local സെക്രട്ടറിയെ വെട്ടിക്കൊലപ്പെടുത്തി. Koyilandy central local local committee secretary P V സത്യനാണ് കൊല്ലപ്പെട്ടത്. ആദരാഞ്ജലികൾ. R S S R S എസുകാർ എന്ന വാക്ക് അവിടെ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. അപ്പോൾ ആദ്യം ഒരു കൊലപാതകം വിവരമറിയുന്നു, കൊല്ലപ്പെട്ടത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നറിയുന്നു. ആരാണ് കൊന്നതെന്നോ എന്തിനാണ് കൊന്നതെന്നോ ഒന്നും അവർ നോക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല. ഉടൻ തന്നെ ആർ എസ് എസ്കാരാണ് എന്ന് അവരങ്ങ് വിധി എഴുതി. പക്ഷേ സോഷ്യൽ മീഡിയ കാലമാണ്, വളരെ പെട്ടെന്ന് തന്നെ സത്യം പുറത്തു വന്ന് സഖാവ് തന്നെയാണ് മുത സഖാക്കൾ തമ്മിലുള്ള പ്രശ്നം, സഖാവ് ഒരു സഖാവ് മറ്റൊരു സഖാവിനെ കൊന്നു. ഒരു സഖാവിന് സ്വാഭാവികമായിട്ടും ഇവർ ആദരാഞ്ജലികൾ അർപ്പിക്കും, മറ്റൊരു സഭ സഖാവിനെ അഭിവാദ്യം അർപ്പിക്കും. പ്രത്യേകതരം പാർട്ടിയാണ്, വളരെ പ്രത്യേകതകളുള്ള പാർട്ടിയാണ്. ഒരു സഖാവ് മറ്റൊരു സഖാവിനെ കൊന്നാൽ ഒരാൾക്ക് ആദരാഞ്ജലിയും മറ്റൊരാൾക്ക് അഭിവാദ്യം കിട്ടുന്ന തരത്തിലുള്ള പ്രത്യേക ക്വാളിറ്റിയുള്ള പാർട്ടിയാണ്. അങ്ങനെയും ചില പാർട്ടികളുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞില്ല. അടുത്ത ആള് P K Sasi. P K ശശിയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പി കെ ശശി ഇട്ടിരിക്കുന്ന പോസ്റ്റ് നോക്കൂ. മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത കൊടും ക്രൂരതയുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ വർഗീയ പ്രത്യയശാസ്ത്രമാണ് R S S R S എസിനെ നയിക്കുന്നത്. അതിന് അമ്പലമെന്നോ ആരാധനാ കേന്ദ്രങ്ങളെന്നോ ഇല്ല. ഓ, അവർക്ക് ആഘോഷിക്കാൻ കിട്ടിയ ഒരു വിഷയമായിരുന്നു. ഒരുത്തൻ കൊല്ലപ്പെട്ടു, അവൻ രക്തസാക്ഷിയായി. അതിൻ്റെ കാര്യകാരണം അന്വേഷിക്കുന്നതിന് മുമ്പ് അമ്പലത്തിൽ വെച്ചാണല്ലോ കൊല്ലപ്പെട്ടത്. അപ്പോൾ അമ്പലം, R S S, B J P, Sanghi, fascism, ഓ എല്ലാം കണക്റ്റഡ് ആണ്, എല്ലാം കണക്റ്റഡ് ആണെന്ന് വെച്ച് വിചാരിച്ചങ്ങ് കാച്ചിയതാ. പക്ഷേ തേഞ്ഞുപോയി, തേഞ്ഞുപോയി. അല്ലാതെ അതിന് കൂടുതലൊന്നും പറയാനില്ല. C P I M Koyilandy central local local committee secretary സഖാവ് പി വി സന്ത്രി, ഇതാണ് പോസ്റ്റ്. അവസാനം അഭിലാഷ് എന്ന് പറഞ്ഞ ഒരു പാർട്ടിക്കാരൻ തന്നെയാണ്. അവർ പാർട്ടിയിലെ പ്രശ്നമാവാം, വ്യക്തി വൈരാഗ വൈരാഗ്യമാവാം, കുടുംബ പ്രശ്നമാവാം. സി പി I M ആണല്ലോ പാർട്ടി, പ്രശ്നങ്ങൾക്ക് യാതൊരു പഞ്ഞവും കാണില്ല, സ്വാഭാവികം. അടുത്ത ആള് M Vijin M L A. മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത, അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് മാറ്റുകയും ചെയ്തു. അങ്ങനെ ഏറ്റവും ബുദ്ധിമാൻ കൂട്ടത്തിലൊരു ബുദ്ധിജീവി നടിക്കുന്ന ഒരുത്തനുണ്ട്, കുണ്ടന്നൂർ സ്വരാജ് എന്നാണ് സോഷ്യൽ മീഡിയ വിളിക്കുന്നത്, എം സ്വരാജാണ്. എം സ്വരാജ് ഒരു അതിബുദ്ധി കാണിച്ചു. ഈ മറ്റുള്ളവരൊക്കെ പോസ്റ്റ് ഇട്ടു, പിന്നീട് എഡിറ്റ് ചെയ്തു. പക്ഷേ പക്ഷേ എഡിറ്റ് ഹിസ്റ്ററി എന്നൊരു സംഗതി അവിടെ ഉള്ളതിനാൽ ആർക്ക് വേണമെങ്കിലും പോയി നോക്കി ഇവർ എത്ര സമയം മുമ്പാണ് എഡിറ്റ് ചെയ്തത് എന്നറിയാൻ പറ്റും. അങ്ങനെ ഇവരുടെ കള്ളമൊക്കെ പൊളിഞ്ഞു. പക്ഷേ സ്വരാജ് എന്ത് ചെയ്തെന്നറിയാമോ? സ്വരാജ് ആ പോസ്റ്റ് തന്നെ മുക്കി, പോസ്റ്റ് തന്നെ ഡിലീറ്റ് ഇട്ട് ചെയ്തിട്ട് പുതിയ പോസ്റ്റ് ഇട്ടു. ആദ്യം ആർ എസ് എസിനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് താത്വികമായിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇട്ടത്. പിന്നീട് ആർ എസ് എസ്കാരല്ല കൊന്നത്, സ്വന്തം പാർട്ടിക്കാരൻ തന്നെയാണ് എന്ന് മനസ്സിലായപ്പോൾ ഒറ്റ വരിയിൽ റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട് എന്ന് ഒരു പോസ്റ്റ് ഇട്ടിട്ട് കുണ്ടന്നൂർ പാലം വഴി ഓടി തള്ളിക്കളഞ്ഞു. പക്ഷേ ഏറ്റവും കൂടുതൽ ട്രോൾ കിട്ടുന്ന വ്യക്തി ഇപ്പോൾ സ്വരാജാണ്. സ്വരാജിനെ സോഷ്യൽ മീഡിയ എയറിൽ കയറ്റിയിരിക്കുകയാണ്. അതിനൊരു ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. ഒരു വിമാനം, അതിന് മുകളിലായിട്ട് സ്വരാജ് പറക്കുന്ന ഒരു ദൃശ്യമൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇട്ട് പറ പറത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കാര്യം എത്ര വാസ്തവമാണ് എന്ന് നോക്കുക. കമ്മ്യൂണിസ്റ്റുകാർ കള്ളം പറയാനും ഭക്ഷണം കഴിക്കാനും വേണ്ടി മാത്രമാണ് വാ പൊളിക്കുന്നത് എന്ന് ഈ ഒരൊറ്റ സംഭവത്തിൽ തന്നെ മനസ്സിലായില്ലേ? ഒരു സഖാവ് കൊല്ലപ്പെടുന്നു, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കൊല്ലപ്പെടുന്നു, സ്വന്തം കൂട്ടത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ് കൊന്നത്. പക്ഷേ ആ വിവരം അറിയുന്നതിന് മുമ്പ് തന്നെ ചാടിക്കേറി ആർ എസ് എസിൻ്റെ തലയിലേക്ക് ചാർത്തുകയാണ് ചെയ്തത്. കാരണം അമ്പലപ്പറമ്പിൽ വെച്ചാണല്ലോ കൊല നടന്നത്. അപ്പോൾ അമ്പലപ്പറമ്പിൽ വെച്ചാകുമ്പോൾ അവിടെ ആർ എസ് എസ്കാരായിരിക്കണമല്ലോ കൂടുതൽ. ആ ഒരു ചിന്താഗതിയാണ്. ഇത് തന്നെയാണ് ഇവരുടെ പ്രശ്നം. രണ്ടായിരത്തി പത്തിന് മുമ്പ് ജനങ്ങളെ വലിയ തോതിൽ ഇവർക്ക് ഇതുപോലെ വ്യാജ പ്രചരണം നടത്തി കബളിപ്പിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തിന് ശേഷം സോഷ്യൽ മീഡിയയൊക്കെ വളരെ വ്യാപകമായതിനു ശേഷം എല്ലാവരുടെ കയ്യിലും ഈ പറയുന്ന സംഗതിയൊക്കെ വന്നു. അപ്പോഴും ഇവർ ആദ്യകാലത്ത് പിന്തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വരുന്നുണ്ട്. കമ്പ്യൂട്ടർ, മൊബൈൽ, ഇൻ്റർനെറ്റ്, എല്ലാ പുതിയ പുതിയ സംഗതികളോടും ഇവർക്ക് എതിർപ്പാണല്ലോ. അപ്പോൾ ജനങ്ങൾ സത്യം അറിഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ഈ പാർട്ടി ഇന്ത്യയിൽ നിന്ന് തന്നെ ഏതാണ്ട് ഇല്ലാതായി, കേരളത്തിൽ മാത്രമായി. കേരളത്തിൽ പിന്നെ പ്രബുദ്ധത കൂടുതലായതുകൊണ്ട് കുറച്ചു നാളുകൂടെ ഇത് കാണും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ പോക്കാണ്, ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ അധികകാലം ഉണ്ടാവാൻ സാധ്യതയില്ല. Web desk Karma News.